S N K vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി ചൂണ്ടിടാൻ പോയിട്ട്, നമ്മൾ ഫിഷിങ്ങിനൊക്കെ പോയിട്ട് ഇപ്പോൾ ഒരുപാട് നാളായി. കുറച്ച് തിരക്കിലൊക്കെ പെട്ട് അങ്ങനെ കുറേ സ്വീപ്പായി. അതായിരുന്നു ഇത്രയും കാലം ഒന്ന് വീഡിയോ ഒന്നും ഇടാഞ്ഞ്. അപ്പോൾ ഒന്ന് ഫ്രീ ആയ സമയത്ത് ഒന്ന് വീഡിയോ ഇടാൻ വെച്ചു. അപ്പോൾ നമ്മളിങ്ങനെ ഫസ്റ്റ് നമ്മൾ പുയര മാന്താനാണ് പോകണത്. അപ്പോൾ ഇവിടെയൊക്കെ പുയര മണ്ണിര വളരെ കുറവാണ്. അപ്പോൾ ഉള്ള സ്ഥലം തേടി പോവുക. എന്താ ഞാനും ബാക്കിൽ വരുന്ന ഒരു വണ്ടിയുണ്ടോ, ആ വണ്ടിമ്പിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് നമ്മളെ കുട്ടേട്ടൻ മുന്നിൽ വഴി തെളിക്കുന്നുണ്ട്. നമ്മൾ പുഴയിലിറങ്ങി പുയര മാന്തണടുത്തേക്കുള്ള വഴി തെളിച്ച് കുട്ടേട്ടൻ നടക്കുന്നത്. അതിന്റെ തൊട്ട് പുറകിൽ ഇതാ ബിനേഷ് വരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുയര കിട്ടാല്ലാത്തതുകൊണ്ട് ഉള്ള സ്ഥലം തേടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ ഞാനും കുട്ടേട്ടനും ബിനേഷും സജിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പുയര മാന്തിക്കൊണ്ട് നിൽക്കുക കേട്ടോ. പുയര അങ്ങനെ അവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ പുയരുണ്ട്. അപ്പോൾ അത് മാന്തി ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ആദ്യം കളച്ചെടുത്ത് കുറച്ച് കുറവായപ്പോൾ ഞങ്ങൾ തൊട്ടപ്പുറത്ത് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ ആ പോണ വഴിക്ക് ഒരു പൈക്കുട്ടി ഇങ്ങനെ നിൽക്കും, എന്നെ നോക്കി ഇങ്ങനെ നിൽക്കുക. ഞാൻ ചെത്തുന്നതിന് മുന്നേ തന്നെ മറ്റൊരാളെത്തിയിരുന്നു, കുട്ടേട്ടനും ബിനേഷൊക്കെ അവിടെ എത്തി കള തുടങ്ങിയിരുന്നു. അങ്ങനെ ഞാനും എത്തി കുറച്ച് നേരം കളച്ചു നോക്കി. കളക്കണ സ്ഥലം നല്ലൊരു രസമുള്ള സ്ഥലമാണ്. നമ്മളെ മഞ്ഞമുള ഇങ്ങനെ കൂടാരം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതൊന്ന് കാണാം. അത് കഴിഞ്ഞിതാ കുട്ടേട്ട നല്ല കളയലാ. അതിൽ കുട്ടേട്ടൻ കളച്ചിട്ട് നമുക്കൊരു കുട്ടേട്ടനൊരു പുയരട്ടി അത് നമുക്ക് കാട്ടിത്തരാം കേട്ടോ. അതിനെ കുറേ വർണ്ണിച്ചിട്ടൊക്കെ ഉണ്ട് കുട്ടേട്ടൻ. ആ പുയരിനെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നു. അപ്പോൾ പുയരകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ പോന്നു. ഇതാ ബിനേഷും ഞാനൊക്കെ ഇങ്ങനെ പോന്നു. ഞങ്ങൾ കയ്യും കാലൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഇതാ നല്ല അടിപൊളി നല്ല തെളിഞ്ഞ വെള്ളമുള്ള ഒരു പുഴേന്റെ പക്കത്തുനിന്ന് കയ്യും കാലും കഴുകുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവിടെ തിരമാല പോലെയാണ് പുഴയിലെ വെള്ളം ഇങ്ങനെ തിരടിച്ചിങ്ങനെ വരിക. അപ്പോൾ അതൊന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തു. അപ്പോൾ എല്ലാവരും കയ്യും കാലൊക്കെ കഴുകി ഇങ്ങനെ പോന്നു. റബ്ബറും തോട്ടത്തിൽ കൂടെ ഇങ്ങനെ നടന്ന് പോയോണ്ടിരിക്കുക കേട്ടോ. കുറച്ച് ദൂരം നടക്കാണ്ട്, വണ്ടി വെച്ചിട്ട് കുറച്ച് ദൂരം നടക്കാണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നടന്ന് പോവാം. ഞാനുണ്ട്, സൗത്ത് പുറകിൽ സജിയുണ്ട്, അതിന്റെ പുറകിൽ കുട്ടേട്ടുണ്ട്, ഏറ്റവും ലാസ്റ്റ് ബിനേഷും. ഞങ്ങൾ നടന്നത് ആ സ്പോട്ടിലെത്തി. ഞാനും കുട്ടേട്ടനും അടുത്തടുത്തായിരുന്നത്. ഒരു അത്യാവശ്യം നല്ല തിരക്കില്ലാത്ത സ്ഥലം. അവിടെ വന്ന് പുയരൊക്കെ കോർക്കുകയാണ്. ഇതാ ഞാനാണ് ഈ പുയര കോർക്കണം കേട്ടോ. പുയര കോർത്ത് അതിന്റെ തൊട്ട് മുന്നിൽ കാണുന്നത് കാടാട്ടോ. അതിന്റെ അപ്പുറത്ത് ഫോറസ്റ്റാണ്. ഇങ്ങേ ഭാഗം കുഴപ്പമില്ല, ഞങ്ങൾ നിൽക്കണ ഭാഗം കുഴപ്പമൊന്നുമില്ല. അങ്ങേ ഭാഗം നേരെ ഫോറസ്റ്റാണ്. ആനയൊക്കെയുള്ള സ്ഥലം തന്നെയാണ്.
ഞങ്ങൾ കുറേ നേരം നിന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞു, മീനൊന്നും ഒരു റിസൾട്ടും ഇല്ല. അങ്ങനെ വെയിലത്ത് അവിടെ നിന്ന് കുറേ നേരം അങ്ങനെ മടുത്ത് ഞങ്ങൾ അവിടുന്ന് മാറി വേറെ സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അവിടുന്ന് സാധനമൊക്കെ കെട്ടിപ്പൊറുക്കിയിട്ട് പോവാണ്. ആ പോണ രംഗാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ അങ്ങനെ നടന്ന് പോയോണ്ടിരിക്കുക. ആ പുഴ നിൽക്കുന്ന സ്ഥലത്ത് കൂടെ തോട്ടത്തിൽ കൂടെ തന്നെ നടക്കണം. ആ പുഴേൻ്റെ തന്നെ താഴെ ഭാഗത്ത് ആ ഒരു ഭാഗമുണ്ട്, അവിടേക്ക് പോവുക. ഇറങ്ങാനുള്ളൊരു വഴിയൊന്നുമില്ല. അപ്പോൾ ഉള്ള വഴി കൂടെയൊക്കെ ചാടി കടന്നങ്ങ് പോവുകയാണ്. അങ്ങനെ സ്പോട്ടിലെത്തി. അവിടെയും തന്നെ തന്നെയാണ് അവസ്ഥ. തൊട്ടപ്പുറത്ത് ഫോറസ്റ്റ്, ഇങ്ങേ ഭാഗത്ത് ഞങ്ങളിങ്ങനെ ഇരുന്നു, റബ്ബർ തൊടീൻ്റെ ഭാഗത്ത്. അങ്ങനെ അങ്ങനെ കൊത്തനൊക്കെ ഉണ്ട്, ജസ്റ്റ് ചെറിയൊരു അനക്കം മാത്രമേ ഉള്ളൂ. അങ്ങനെ ലാസ്റ്റ് കിട്ടിയതാ ഒരാറിൽ കിട്ടി. അപ്പോൾ ഇതിനെ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഞങ്ങൾ കുറേ സമയം അതിലൂടെ പോയി എന്നല്ലാണ്ടേ. അല്ല, ചൂണ്ടലിടാൻ പോകുമ്പോൾ അങ്ങനെയാണല്ലോ, ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടൂല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. Okay, thank you.